എന്താണ് മുൻ- മുണ്ടൂർ കുമ്മാട്ടിയെ കുറിച്ചുള്ള ഒരു എക്സ് ഒരു ഒരു അനുഭവം ഒന്ന് പറയൂ. പാലക്കാട് മുണ്ടൂരായത്.
എൻ്റെ നാടിൻ്റെ ഒരു വികാരമാണ്. നാടിൻ്റെ ഞാൻ എനിക്കിപ്പോഴും ഞാൻ കുമ്മാട്ടി ഉത്സവത്തിന് ഞാൻ പബ്ലിക്കിൻ്റെ അത്രയകത്ത് ഭയങ്കര ക്രൗഡാണ് ഉത്സവത്തിന്.
ഉം ഉം.
അപ്പോൾ അതിനകത്ത് ഞാൻ ഇപ്പോഴും പോകാറുണ്ട്. ഈ ഉത്സവത്തിന് എനിക്ക് വേണ്ടുന്ന അന്ന് എത്രയോ ആനകളുണ്ടാവും, പക്ഷെ ഒരിക്കലും ഒരിക്കലും ഒരുമിച്ച് നിൽക്കില്ല.
ഉം.
ഓരോ എത്രയോ ദേശങ്ങളുടെ വേലയാണ് കുമ്മാട്ടി എന്ന് പറയുന്നത്.
ഉം ഉം.
അപ്പോൾ ഈ ഓരോ ദേശങ്ങളും മാറി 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 മാറിയിട്ട് ഒരു ബാക്കിൽ ബാക്കിൽ ബാക്കിലായിട്ട് വരും. പക്ഷെ എന്നും പണ്ട് നമ്മൾ ആ നാട്ടിലെ തല്ലുകുമ്മാട്ടി എന്ന് പറയും, കാരണം അടിയാണ് എന്നും.
ഉം ഉം.
അപ്പോൾ ഈ ഗ്രൂപ്പ് ആ ഗ്രൂപ്പുമായിട്ട് ചേരില്ല. പക്ഷെ ഇവരൊക്കെ നല്ല ഫ്രണ്ട്സായിരിക്കും, പക്ഷെ ആ ദിവസം അടിയായിരിക്കും.
ആ ആ. പരസ്പരം.
അപ്പം അങ്ങനെ ആയിരിക്കും. ആനകളെല്ലാം തിരിഞ്ഞ് തിരിഞ്ഞ് തിരിഞ്ഞാ നിൽക്കുക, ഒരിക്കലും ഒരുമിച്ച് നിരന്ന് നിൽക്കില്ല.
ഉം ഉം. ആ ആ.
അതല്ലേ ഉത്സവം.
ആ ആ.
അപ്പം അന്ന് അന്നത്തെ കാലത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഈ ഒരു കഥയിൽ ഒരു
ഇത് ഒറിജിനൽ ആയിട്ടുള്ള കുമ്മാട്ടിയായി ബന്ധപ്പെട്ട് ഒറിജിനൽ കഥ തന്നെ എഴുതിയേക്കുന്നല്ലേ?
ആ ഒറിജിനൽ കഥ തന്നെ ഉണ്ടായിരുന്നു. അന്ന് എല്ലാ വർഷവും ഒരാൾ മരിക്കുമായിരുന്നു.
ആ ആ.
അങ്ങനെയാണ് എൻ്റെ ഒരു കഥ വിഷയം. അപ്പം അതിനുള്ള കാരണങ്ങളാണ് ആ സിനിമ.
നമുക്കിവിടെ ഈ ഉത്സവങ്ങളെന്ന് പറയും, അത് അമ്പലത്തിൽ പോയി വന്നാൽ കഴിഞ്ഞു.
അതെ അതെ.
പക്ഷേ ഇത് അവിടെ ആ ഒരു കുമ്മാട്ടി എന്ന് പറയുമ്പോൾ എല്ലാ ബന്ധുക്കളൊക്കെ വീട്ടിൽ വന്ന് നമുക്ക് എല്ലാ വീട്ടിലും ഒരു കല്യാണ വീട് പോലെയാണ്, അത്രയും ആൾക്കാരും ഗസ്റ്റും.